ആരോഗ്യമേഖലയിൽ മികച്ച ശമ്പളത്തോടുകൂടി നല്ലൊരു കരിയർ പടുത്തുയർത്താൻ നിങ്ങളെ സഹായിക്കുന്ന ബെസ്റ്റ് പാരാമെഡിക്കൽ കോഴ്സുകളാണ് ത്രീ ഇയേഴ്സ് ഡ്യൂറേഷനുള്ള BVoc in M L T കോഴ്സും ടു ഇയേഴ്സ് ഡ്യൂറേഷനുള്ള diploma in M L T കോഴ്സും. യു ജി സി സർട്ടിഫൈഡ് ആയിട്ടുള്ള ഈ കോഴ്സുകൾ ജോയിൻ ചെയ്യുന്നതിനുള്ള മിനിമം യോഗ്യത പ്ലസ് ടു ആണ്. അപ്പോൾ ആരോഗ്യ മേഖലയിൽ നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ ഉടൻ തന്നെ വിളിക്കൂ nine five six two two seven nine two two one.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
യൂത്ത് കോൺഗ്രസ് ജനസംവാദം ശ്രദ്ധേയമായി. പ്ലസ് വണ്ണിന് പുതിയ ബാച്ച് അനുവദിക്കുക, മലബാറിനോടുള്ള അവഗണന അവസാനിപ്പിക്കുക എന്ന മുദ്രാവാക്യവുമായി യൂത്ത് കോൺഗ്രസ് malappuram ജില്ലാ കമ്മിറ്റി തിരൂരിൽ സംഘടിപ്പിച്ച ജനസംവാദം ശ്രദ്ധേയമായി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary soya Joseph, M S F സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ്, മാധ്യമപ്രവർത്തകൻ കെ പി ഒ റഹ്മത്തുള്ള എന്നിവർ പങ്കെടുത്തു. ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുതിർ നേതൃത്വം നൽകിയ പരിപാടിക്ക് നിയോജക മണ്ഡലം പ്രസിഡന്റ് അഷ്റഫ് ആളത്തിൽ സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary Ummerali Karekkad, D C C general secretary Yasar Pottachola, block Congress പ്രസിഡന്റുമാരായ ഗോപാലകൃഷ്ണൻ, നൌഷാദ് മാഷ്, സംസ്ഥാന സെക്രട്ടറിമാരായ ടി എം മനീഷ്, യൂസഫ് പുളിക്കൽ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ എം ടി റിയാസ്, രാഹുൽ വള്ളിക്കുന്ന് എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.